പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവം എവിടെ? യഥാർത്ഥത്തിൽ ദൈവമുണ്ടോ? കാതുകളും കണ്ണുകളും അടഞ്ഞു പോയവനാണോ ദൈവം? ഈ ചോദ്യങ്ങൾക്ക് നമ്മുടെ മുമ്പിൽ മറുപടിയുണ്ടോ? ഇതാ ഇവിടെ Sunday Shalom managing editor Professor K.J. Mathew എഴുതിയ ലേഖനം ഈ കാലഘട്ടത്തിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. അവർണ്ണനീയമായ വേദനയും മാനുഷികമായി അപരിഹാര്യമായ നഷ്ടങ്ങളും ബാക്കിപത്രമായി അവശേഷിപ്പിച്ചുകൊണ്ട് വയനാടിനെയും വിലങ്ങാടിനെയും കശക്കിയെറിഞ്ഞ് ഉരുൾജലം ഒഴുകിയിറങ്ങി. ഹൃദയഭേദകമായ അനേക രംഗങ്ങൾക്ക് ദുരന്തഭൂമി സാക്ഷ്യം വഹിച്ചു. ഇതെൻ്റെ ചേച്ചിയുടെ മുഖമല്ല എന്ന് സ്വന്തം ചേച്ചിയുടെ വികൃതമാക്കപ്പെട്ട മുഖം നോക്കി നെഞ്ചുപൊട്ടിക്കരയുന്ന അനുജൻ, ഭർത്താവിൻ്റെ പേര് കൊത്തിയ വിവാഹമോതിരം കൊണ്ട് മാത്രം തിരിച്ചറിയപ്പെട്ട മകളുടെ ചലനമറ്റ കൈനോക്കി മുഖം പൊത്തി കരയുന്ന അപ്പൻ, വൃദ്ധനായ പിതാവിനെ സംരക്ഷിക്കുന്നതിനിടയിൽ കൈവിട്ടുപോയ സ്വഭാര്യയുടെ മൃതദേഹം കണ്ട് വിങ്ങിക്കരയുന്ന ഭർത്താവ്, ഇങ്ങനെ മനസ്സിനെ നോവിക്കുന്ന എത്ര ചിത്രങ്ങൾ. ഏറ്റവും പ്രിയപ്പെട്ടവരുടെ മുഖം പോലും അവസാനമായി ഒന്ന് കാണുവാൻ സാധിക്കാതെ തേങ്ങുന്നവരെ ആർക്ക് ആശ്വസിപ്പിക്കാനാവും? ഒരായുസ് മുഴുവൻ വിയർപ്പൊഴുക്കി മണ്ണിൽ പൊന്നു വിളയിച്ച കർഷകരുടെ ഫലഭൂയിഷ്ടമായ കൃഷിഭൂമി ഒരു രാത്രി കൊണ്ട് പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ മരുഭൂമിയായി മാറി. പൊട്ടിയൊഴുകിയ ഉരുൾജലം ഒഴുക്കിക്കൊണ്ടുപോയത് സമൃദ്ധമായ കായ്കൾ നിറഞ്ഞ ഫലവൃക്ഷങ്ങളെല്ലാമായിരുന്നു. ഇനിയൊന്ന് വിശ്രമിക്കാം, സമാധാനമായി ജീവിത സായാഹ്നം ചെലവഴിക്കാം എന്നുള്ള അവരുടെ നിറഞ്ഞ പ്രതീക്ഷകളെയായിരുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന അവർക്ക് ഇനി എന്താണ് പ്രതീക്ഷിക്കാനുള്ളത്? തിരിഞ്ഞു നോക്കുമ്പോൾ മറ്റൊരു ചിത്രം കൂടി തെളിയുന്നു. ഈ ദുരന്തങ്ങൾക്ക് ഭാവാത്മകമായ ഒരു വശമുണ്ട് എന്നതാണത്. രൗദ്രഭാവത്തോടെ സർവസംഹാരിയായി കുത്തിയൊലിച്ച ഉരുൾജലത്തിന് സമാന്തരമായി കരുണയുടെയും ആർദ്രതയുടെയും പരസ്നേഹത്തിൻ്റെയും നദി ശാന്തമായി ഒഴുകി. അത് ദുരന്തഭൂമിയുടെ മുറിവുകൾ ഉണക്കിക്കൊണ്ട് പരന്നൊഴുകുകയായിരുന്നു. ദുരന്ത ചിത്രങ്ങളെ നിഷ്പ്രഭമാക്കുന്ന അനേക വർണ്ണചിത്രങ്ങൾ ഉയരുകയായി. സ്വജീവനെ തന്നെ വിസ്മരിച്ചുകൊണ്ട് രാത്രിയെ പകലാക്കി ചാലിയാർ പുഴയിലും കൊടുംവനങ്ങളിലും രക്ഷാപ്രവർത്തനം നടത്തിയവർ, അയൽക്കാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള തന്ത്രപ്പാടിൽ നാടിനു വേണ്ടി ജീവൻ വെടിഞ്ഞ അധ്യാപകൻ, ഒരു രാത്രിയും പകലും കൊണ്ട് മുറിഞ്ഞുപോയ ബന്ധങ്ങളെ വിളക്കി ചേർക്കാൻ ബെയിലി പാലം ഉയർത്തുവാൻ കഠിനാധ്വാനം ചെയ്ത ധീര സൈനികർ, വേദനിക്കുന്നവർക്ക് വേണ്ടി തങ്ങളുടെ കുഞ്ഞു കുടുക്കുകൾ പൊട്ടിച്ച കുഞ്ഞുങ്ങൾ, തൻ്റെ ഏക വരുമാനമായ വളർത്തു പശുവിനെ വിറ്റ് സഹജീവികളുടെ കണ്ണീരൊപ്പുന്ന കർഷകർ, തൻ്റെ ചായക്കടയിലൂടെ 1.5 ലക്ഷത്തോളം രൂപ സമാഹരിച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുത്ത തമിഴ്നാട്ടിലെ ചായക്കടക്കാരൻ, ഇങ്ങനെ മനസ്സിനെ നനയിക്കുന്ന എത്രയോ ചിത്രങ്ങൾ. പുറമെ കഠിനമെന്ന് തോന്നുന്ന മനുഷ്യഹൃദയങ്ങളിൽ കാരുണ്യത്തിന് നീരുറവ ഒഴുക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം കാണാതിരിക്കുന്നത് എങ്ങനെ? അതിജീവനത്തിനുള്ള കഴിവാണ് ദൈവം മനുഷ്യൻ നൽകിയ സുപ്രധാന കഴിവുകളിലൊന്ന്. വർഷങ്ങൾക്ക് മുമ്പ് അമ്പൂരിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഉറ്റവരും ഉടയവരും ഉൾപ്പെട്ട 21 വരെ നഷ്ടപ്പെട്ട തോമസ് ചേട്ടൻ തൻ്റെ പുതിയ വീടിന് മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന ചിത്രം അതാണ് നമ്മോട് പറയുന്നത്. ഇതും കടന്നുപോകും. മരുഭൂമിക്ക് സമാനമായ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഇടങ്ങൾ മനുഷ്യന്റെ രക്തം വിയർപ്പായി വീണ് വീണ്ടും ഫലവൃക്ഷങ്ങളെ കൊണ്ട് നിറയും. തന്നെ മൂടിയിരിക്കുന്ന ഭൂതകാലത്തിന്റെ കരിമ്പടങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ പ്രകാശം നിറഞ്ഞ ഭാവിയിലേക്ക് കുതിച്ചു പായും. എല്ലാം നഷ്ടപ്പെട്ട് പരാജിതനെന്ന് തോന്നുമാറ് കടൽ തീരത്തെ മണൽപ്പരപ്പിൽ മലർന്നു കിടന്നുകൊണ്ട് സാന്റിയാഗോ എന്ന വൃദ്ധൻ ഉച്ചരിക്കുന്നത് എല്ലാ മനുഷ്യരുടെയും പ്രതിനിധിയായിട്ടാണ്. മനുഷ്യനെ നശിപ്പിക്കാനാകും, എന്നാൽ തോൽപ്പിക്കാനാവില്ല. തളർന്ന മനസ്സിന് ബലം നൽകുന്നത് ദൈവമാണ്. തളർന്നവൻ അവിടെ നിന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യെശയ്യാ 40:29. അതിനാൽ ചാരനിറമുള്ള ആകാശത്തേക്ക് നോക്കി ആകുലപ്പെട്ട് നിൽക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പുകളിലെ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ കരങ്ങൾ നമുക്ക് ചേർത്ത് പിടിക്കാം. അവർക്ക് വേണ്ടി നമുക്ക് കരങ്ങൾ ഉയർത്താം. വരുന്ന ആളുകളിൽ ഞങ്ങളുടെ ജീവിതമാകുന്ന ആകാശത്തിൽ അനുഗ്രഹങ്ങളുടെ മഴവിൽ ഉയരുമെന്ന പ്രത്യാശയാൽ അവരുടെ ഹൃദയങ്ങൾ നിറയട്ടെ. എന്നാൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുന്നത് ദൈവമാണ്. ദൈവം എവിടെ എന്ന് മനുഷ്യൻ ചോദിക്കുവാൻ തുടങ്ങും. മനുഷ്യന്റെ വേദനകളിൽ ആഹ്ലാദിക്കുന്നവനാണോ ദൈവം? മനുഷ്യന്റെ ദീനരോദനങ്ങൾ കേൾക്കുവാൻ പറ്റാത്ത വിധത്തിൽ കാതുകൾ അടഞ്ഞു പോയവനാണോ ദൈവം? യഥാർത്ഥത്തിൽ ദൈവമുണ്ടോ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നു. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം വെളിപ്പെടുത്തുന്നത് മനുഷ്യന്റെ വേദനകൾ കാണുകയും അവനെ നിലവിളി കേൾക്കുകയും അവനെ മാറോട് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തിന്റെ ചിത്രമാണ്. അതിലുപരി മനുഷ്യനെ യഥാർത്ഥ രക്ഷയിലേക്ക് നയിക്കുവാൻ സ്വർഗത്തിന്റെ മഹത്വം വെടിഞ്ഞ് മണ്ണിലിറങ്ങിയവനാണ് ദൈവം. പിന്നെ എവിടെയാണ് കുഴപ്പം? ഒരു കാര്യം സത്യമാണ്, ഭൂമിയിൽ ദൈവനിഷേധവും അധാർമികതയും വർദ്ധിച്ചു വരുന്നു. പക്ഷെ അതിനാനുപാതികമായ അതിനെ വെല്ലുന്ന ധീരമായ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് ഉയരുന്നില്ല. ഇവിടെ വലിയൊരു അസന്തുലിതാവസ്ഥയുണ്ട്. ഞാൻ ദേശത്തെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് കോട്ട പണിയാനോ കോട്ടയുടെ വിള്ളൽ നിലയുറപ്പിക്കാനോ തയ്യാറുള്ള ഒരുവനെ അവരുടെ ഇടയിൽ ഞാൻ അന്വേഷിച്ചു, എന്നാൽ ആരെയും കണ്ടില്ല. എസെക്കിയേൽ 22:30. ഏതെങ്കിലും പ്രത്യേക ദേശത്തെ ഉദ്ദേശിച്ചല്ല, ലോകം മുഴുവനും സൂചിപ്പിച്ചായിരിക്കും ഈ വാക്കുകൾ. ലോകനാശത്തിലേക്ക് കൂപ്പുകുത്താതിരിക്കുവാൻ ദൈവസന്നിധി നിലവിളിക്കുന്ന അനേകർ ഉയർന്നു വരണം. ഇത് ഈ കാലഘട്ടത്തിന്റെ അടിയന്തര ആവശ്യമാണ്. ഇവിടെ ഒരു ആത്മീയുദ്ധം നടക്കുന്നു എന്ന കാര്യം മറന്നാണ് നാം ജീവിക്കുന്നത്. ഏത് യുദ്ധത്തിലും ശത്രു ഉപയോഗിക്കുന്ന ഒരു തന്ത്രമുണ്ട്, എതിരാളികളുടെ ലക്ഷ്യം മാറ്റുക, യഥാർത്ഥത്തിൽ ലക്ഷ്യത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക. ഇന്ന് അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്രധാനങ്ങളായ വിഷയങ്ങളുടെ പേരിൽ നാം കടിപിടി കൂടുന്നു. ചോർന്നു പോകുന്നത് നമ്മുടെ ശക്തിയും വിജയിക്കുന്നത് ശത്രുവുമാണ്. അതിനാൽ നാം പ്രാർത്ഥിക്കേണ്ടത് കണ്ണുകൾ തുറക്കുവാനാണ്, യഥാർത്ഥ വെളിച്ചം ലഭിക്കുവാനാണ്. കണ്ണു തുറക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, പ്രതിസ്ഥാനത്ത് ദൈവമല്ല, നാം തന്നെയാണ്.